Hi guys, welcome to my channel DEVUZ KUTTY TALKS. ഇന്ന് നമ്മളൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്നത് ട്രാവലിംഗ് വീഡിയോസൊക്കെയാണ്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു യൂസ്ഫുള്ളായിട്ട് ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണിത്. സോ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് പോവാം. എൻ്റെ ഫോളോവേഴ്സിനും എൻ്റെ ചാനൽ കാണുന്നവർക്കും അറിയാലോ, ഞാൻ pregnant ആയിട്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ pregnancy ടൈമാണ്. ഇപ്പം ഞാനൊരു ഒമ്പത് മാസമായിട്ടുണ്ട് എൻ്റെ pregnant ആയിട്ട്. ഈ സമയത്ത് എനിക്ക് കുറച്ചധികം ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് മുതൽ തന്നെ, ഫസ്റ്റ് എൻ്റെ ഡോക്ടറെ കാണിക്കുന്ന ആ ചെക്കപ്പ് മുതലേ തൊട്ടിട്ട് ലാസ്റ്റ് വരെ, ഇപ്പം എൻ്റെ ഡെലിവറി കഴിയുന്ന വരെ എനിക്ക് ഈ ബെനിഫിറ്റ് എനിക്ക് കിട്ടും. അപ്പോൾ അതെന്താണെന്നും അതിൻ്റെ ഡീറ്റെയിൽസും അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ആനുകൂല്യമൊക്കെ എവിടെ കിട്ടണമെന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത്, ആർക്കൊക്കെ കിട്ടും അതൊക്കെയല്ലേ. ഇതിന് പ്രത്യേകിച്ച് ഒരു ക്രൈറ്റീരിയ ഇല്ല. pregnant ആയിരിക്കുന്ന ഏതൊരു ലേഡിക്കും ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ത്രീ മന്തിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, ആൻഡ് സിക്സ് മന്തിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റേതായ ഓ നിങ്ങളുടെ pregnancy ടൈമിൽ നിങ്ങൾക്ക് എല്ലാ ചിലവുകളും, നിങ്ങൾക്ക് സ്കാനിങ് ആയിക്കോട്ടെ, ജസ്റ്റ് മെഡിസിൻ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഇപ്പോൾ വാക്സിനേഷൻ ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾക്ക് ഡോക്ടറെ കാണാനുള്ള ഫീസ് പോലും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ബെനിഫിറ്റാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന് Location വരുന്നത് Thrissur അമല മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് കേട്ടോ. അവിടെയാണ് ഇങ്ങനെ ഒരു മദർ കെയർ പ്രോഗ്രാം അവർ അവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മദർ കെയർ പ്രോഗ്രാമിൽ അവർ എല്ലാ ഇതും ഒരു ഗർഭിണിക്ക് വേണ്ട എ ടു സെഡ് പാക്കേജസ് ആണ് അവർ ഒരുക്കിയിരിക്കുന്നത്. അവരുടെ ഒരു ചാരിറ്റി ചാരിറ്റി ട്രസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഇത്. സോ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഗർഭകാലത്ത് ഒരു സ്ത്രീക്ക് വേണ്ട എല്ലാ പരിചരണങ്ങളും ആൻഡ് അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പൈസ ഇല്ലാതുള്ള ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് അവരുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തി വരുന്ന ഒരു പരിപാടിയാണിത്. ഇപ്പം നിങ്ങൾക്കായാലും ഇപ്പം നിങ്ങളുടെ pregnancy ടൈമിൽ നിങ്ങൾക്ക് വല്ല കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് കാണിച്ചിട്ട് അത് ശരിയാവുന്നില്ല, ആൻഡ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിങ്ങൾ വേറെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്കത് അഫോർഡബിൾ ആവുന്നില്ല, അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എ ടു സെഡ് നിങ്ങളുടെ pregnancy ടൈമിൽ വരുന്ന ചിലവുകൾ അവരെടുക്കുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് സിസേറിയൻ ആയിക്കോട്ടെ, ഇല്ല നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, ആൻഡ് എല്ലാം തന്നെ അവരുടെ ആ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് ഫ്രീ ആയി തന്നെ നിങ്ങൾക്ക് ചികിത്സ ലഭിക്കുന്നതായിരിക്കും.
ഒരു ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമുക്ക് കുറേ അധികം ആൻസൈറ്റീസും പിന്നെ കുറേ വ്യാകുലതകളും അനാവശ്യമായ തോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ മെയിനായിട്ട് നമുക്ക് വരുന്നൊരു ടെൻഷനാണ്, അയ്യോ pregnancy എന്ന് പറയുമ്പോൾ എത്ര ലക്ഷമാവുമല്ലോ, ചില സമയത്ത് ഇത്രയാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാവാമല്ലോ, നിങ്ങളുടെ കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ആവുമല്ലോ എന്ന് പറഞ്ഞ് കുറേ ചിന്തകളൊക്കെ ആയിട്ട് നിങ്ങളുടെ pregnancy ടൈം നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് വരാവുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചാരിറ്റിയുടെ അണ്ടറിൽ ഇവർ അമല കെയർ ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മദർ കെയർ പ്രോഗ്രാം എന്നാണ് ഇതിനെ പറയുന്നത്. പദ്ധതിയുടെ പേര് ജനനി എന്നാണ് അവർ കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ സോഷ്യൽ വർക്കറുടെ ഓഫീസിൽ പോവുകയാണ് വേണ്ടത്. ഫസ്റ്റ് അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ സോഷ്യൽ വർക്കറുടെ അടുത്ത് പോയി നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് നിങ്ങളതിൻ്റെ നിങ്ങൾ എലിജിബിൾ ആണോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യും. എലിജിബിലിറ്റി നോക്കുക നിങ്ങളുടെ റേഷൻ കാർഡ് വെച്ചിട്ടായിരിക്കും. റേഷൻ കാർഡ് നിങ്ങളുടെ ഇപ്പോൾ വരുമാനം അതൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ നോക്കുക. ജസ്റ്റ് നിങ്ങൾ റേഷൻ കാർഡിൻ്റെ കോപ്പി നിങ്ങളുടെ ആധാറിൻ്റെ കോപ്പി അവിടെ സബ്മിറ്റ് ചെയ്യുക. പിന്നെ അച്ഛനുമായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതിന് ശേഷമായിരിക്കും നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് അവർ ഡിസൈഡ് ചെയ്തിട്ട് നിങ്ങളെ കോൾ ചെയ്യുക. സോ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ഇപ്പോൾ എ പി എൽ ആണെങ്കിലും ഈ സേവനം കിട്ടുന്നവർ ഒത്തിരി പേരുണ്ട്. സോ എ പി എൽക്കാർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എ പി എൽ ആണെന്ന് കരുതി നിങ്ങൾ പിന്നോക്കം നിൽക്കേണ്ട ആവശ്യമില്ല. സോ എ പി എൽക്കാർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളവിടെ പോയി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ രജിസ്ട്രേഷൻ ഒരു കാർഡ് തരും. കാർഡ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാർഡ് വെച്ച് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഇൻഷുറൻസിൻ്റെ കാർഡൊക്കെ യൂസ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് കാർഡ് വെച്ച് നിങ്ങൾക്ക് ക്യാഷ്ലെസ് ആയിട്ട് അവിടുത്തെ എല്ലാ സേവനങ്ങളും ഗർഭിണിക്ക് വേണ്ട എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ചികിത്സയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്യാഷ്ലെസ് ആയി തന്നെ ഒരു ഇൻഷുറൻസ് ഉള്ള ഒരു വ്യക്തിക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്കും ലഭിക്കും. ഇത് നിങ്ങൾ എല്ലാവർക്കും ഇവിടെ കുറേ പാവങ്ങളുണ്ട്, അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതി എനിക്കൊരു ബെനിഫിറ്റ് കിട്ടിയപ്പോൾ ഞാൻ അവിടെ പോയിട്ട് എനിക്കൊരു ബെനിഫിറ്റ് കിട്ടിയപ്പോൾ നിങ്ങളെയും കൂടി അറിയിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. സോ ഇതേപോലെ ഇപ്പോൾ pregnant ആയിരിക്കുന്നവർ ഇപ്പോൾ അവർക്ക് നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. സോ നിങ്ങൾ ഇപ്പോൾ കാണുന്നവർ യൂസ്ഫുൾ ആയിട്ടുള്ളതായ കാരണം നിങ്ങളൊന്ന് ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കണം. ഇപ്പോൾ pregnant ആയിരിക്കുന്നവർക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കണേ. ഇതിൻ്റെ ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ Location ഉം കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തൃശ്ശൂരിലെല്ലാവർക്കും റീച്ച് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ എടുത്ത് എത്താൻ പറ്റുന്ന, ഇപ്പോൾ ശോഭ സിറ്റിയിലൊക്കെ അടുത്താണ്, ഒരു നൂറ് കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ആയിട്ടുള്ള Location ഇൽ വരുന്ന മെഡിക്കൽ കോളേജാണ്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജാണ്. എ ടു സെഡ് സേവനങ്ങൾ അവിടെ ചെയ്യുന്നതാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ തന്നെ നമ്പർ വൺ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫൈവിൽ വരുന്ന ഒരു വലിയൊരു ഹോസ്പിറ്റലാണ്. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവിടെ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അപ്പോൾ നിങ്ങൾ ഇത് പരമാവധി നിങ്ങളുടെ ഗർഭിണിയായിരിക്കുന്ന സുഹൃത്തുക്കൾക്കോ ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വൈ വൈഫൊക്കെ pregnant ആയിരിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മോർ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഏതെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾ അടിയിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ആൻഡ് നിങ്ങളിതൊക്കെ വാച്ച് ചെയ്തതിന്, ഇങ്ങനൊരു വീഡിയോ കാ ഫുള്ള് കണ്ടിരുന്നതിന് thank you. ഇത്രയേ ഉള്ളൂ, ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. Thank you for watching guys.